Welcome to Mallu Culer. ക്യാ അപരാധ് ഹേ. ഗ്രൗണ്ടിൽ എന്ത് കാട്ടപരാധാണ് ഇവരൊക്കെ കൂടെ കാണിച്ചു കൂട്ടുന്നത്, ഒരു പിടിയുമില്ല. ഞാൻ മാച്ച് കഴിഞ്ഞ് ഒരു 4-5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. എന്നാലാണ് നമുക്കൊന്ന് റിലാക്സ്ഡ് ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. മാച്ച് തുടങ്ങിയ ഉടനെ നമ്മൾ റിവ്യൂ പറയുകയാണെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ റിവ്യൂ പോലെ ആയിരിക്കും, എന്തെങ്കിലുമൊക്കെ കണ്ട് പറയും ഒരു ഫ്രസ്ട്രേഷനിൽ. ഇതിപ്പോൾ കുറച്ച് കൂൾ ഡൗൺ ആയി, ആ തോൽവി അക്സെപ്റ്റ് ചെയ്തു. അമിത പ്രതീക്ഷകളൊക്കെ ടീമിൻ്റെ മേലുള്ളത് തൽക്കാലം ഒന്ന് താഴെ ഇറക്കി വെച്ചു താൽക്കാലികമായിട്ട്. റേഷൻ കട മറന്ന് മണ്ണെണ്ണ മേടിക്കണ്ടെന്ന് വിചാരിച്ചു. ഓക്കെ, മാച്ചിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ സ്റ്റാർട്ടിങ് 11ഒക്കെ നോക്കുകയാണെങ്കിൽ അറാഹോ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അവിടെ കുബാർസിയാണ് പെയർ ചെയ്യുന്നത്. പിന്നെ അറിയാലോ ഫൈനൽ തേർഡിലേക്ക് വരുന്ന സമയത്ത് ഷാർക്ക സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ ചിലപ്പോൾ റോണി വരുമെന്ന് വിചാരിച്ചു, എന്തിനാണ് ഈ ഷാർക്കിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്? അങ്ങനെ മാച്ച് തുടങ്ങി ഉടനെ തന്നെ അറാഹോ അവർക്ക് എന്താണോ വേണ്ടത് അത് കൊടുത്തു. ആ ഒരു പ്ലെയർ ബോളിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന സമയത്ത്, അതായത് സെവില്ല പ്ലെയർ ബോളിന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് ആ പ്ലെയറെ തോള് കൈയിടുന്നു, കാലിൻ്റെ ഇടയിൽ കാല് കയറ്റുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യം എന്ന് പറഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് ബോൾ ക്ലിയർ ചെയ്യുക, അല്ലെങ്കിൽ ബോൾ കോർണറിലേക്ക് തട്ടിവിടുക, ഇത് ചെയ്താൽ പോരെ. ഇതൊരു 95-ാം മിനിറ്റിലൊക്കെ ഒരു പ്ലെയർ, I mean നമ്മളൊരു പ്ലെയറെ ഡിഫെൻഡ് ചെയ്യുമല്ലോ, I mean corner concede ചെയ്യരുത്, കൺസീഡ് ചെയ്ത് അവർ ഗോൾ അടിക്കും, അങ്ങനത്തെ ഒരു ടെൻഷനിലൊക്കെ ചെയ്യുന്ന പോലെ അത് വൃത്തിക്ക് ചെയ്യുകയാണെങ്കിൽ വേണ്ടില്ല, വൃത്തികേടാക്കി ചെയ്ത് പെനാൾട്ടി കൺസീഡ് ചെയ്തു. എന്താണ് അറോഹോ കാണിച്ചു കൂട്ടുന്നത്? ഒരു പിടുത്തമില്ല, നശിപ്പിച്ചു കളഞ്ഞു. അവിടെ തന്നെ നമ്മുടെ എല്ലാം പോയി. പിന്നെ ഫസ്റ്റ് ഹാഫിൽ 40 മിനിറ്റ് വരെ ഈ ബാർസന്റെ ജേഴ്സി ഇട്ട പ്ലെയേഴ്സ് ഡിയോങ്ങും പെഡ്രിയും ലെവൻഡോസ്കിയും ഫെറാൻ ടോറസും സെസനിയും കുബാർസിയും എല്ലാവരും കൂണ്ടയും ഇവരൊക്കെ കളിക്കുന്നത് ബോൾ ആദ്യമായിട്ട് കാലിൽ കിട്ടുമല്ലോ, കുട്ടികളെ കാലിൽ കിട്ടുമല്ലോ, അതേപോലെ കളിക്കുന്നത്. അത്രയും ഇമ്മച്വേർഡ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. ഷിറ്റ് പെർഫോമൻസ് എന്നൊക്കെ നമ്മൾ പറയല്ലോ, അബ്സല്യൂട്ട് ഷിറ്റ്. അതിനുള്ളിൽ തന്നെ ഫസ്റ്റ് ഹാഫ് തന്നെ സെവില്ല 2 ഗോൾ അടിക്കുന്നുണ്ട്, നമ്മളൊരു ഗോൾ മടക്കുന്നുണ്ട് ഏകദേശം 50-ാം മിനിറ്റിലെങ്ങാനും. നല്ല ബോളാണ് പെഡ്രി കൊടുത്തത്, നന്നായിട്ടാണ് അത് റാഷ്ഫോർഡ് ഫിനിഷ് ചെയ്തത്. രണ്ടാളും ഈക്വൽ ക്രെഡിറ്റ്സ് അവിടെ അർഹിക്കുന്നുണ്ട്. സെക്കൻഡ് ഹാഫിലേക്ക് പോകുന്ന സമയത്ത് again shit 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 shit, അങ്ങനത്തെ പെർഫോമൻസ്. എന്താണ് ഇവർ ഗ്രൗണ്ടിൽ കാണിച്ചു കൂട്ടുന്നത്? എനിക്ക് ആകെ കണ്ടിട്ട് എന്താ പറയുക, തലവേദന വരിക, സങ്കടം വരിക, ദേഷ്യം വരിക, എല്ലാം ചേർന്ന് ഒരു സാധനമാണ് വരുന്നത്. നമ്മളുടെ ടീമിൽ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം പലപ്പോഴും റയലിന് പറ്റിയൊരു പ്രശ്നം തന്നെയാണത്. ഫൈനൽ തേർഡിൽ കളിക്കുന്ന പ്ലെയേഴ്സ് നമ്മുടെ ഫോർവേഡ്സ് പ്രസ് ചെയ്യൂല. അവിടെ ഫെറാൻ ടോറസ് ഉണ്ട്, ഇവൻ എന്താ കാണിക്കുന്നത്? ലെവൻഡോസ്കി, പൊന്നാര ലെവൻഡോസ്കി ഒരു പെനാൽറ്റി കിട്ടി, അതും തൊലച്ച്. പിന്നെ ഗ്രൗണ്ടിൽ കളിക്കുന്ന സമയത്ത് ലെവൻഡോസ്കി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഗ്രൗണ്ടിൽ ഉള്ളതായിട്ടേ നമ്മൾ കാണുന്നില്ല.
പിന്നെ നേരെ ലെഫ്റ്റിലേക്ക് വന്ന Rashford on the ball threat കൊണ്ടുവന്നിട്ടുണ്ട്. റാഷ്ഫോർഡിന് മാൻ ഓഫ് the match അവാർഡും കിട്ടിയിട്ടുണ്ട്. എന്തിനാന്ന് എനിക്കറിയില്ല, എന്തായാലും കിട്ടിയ സ്ഥിതിക്ക് അത് ഇരിക്കട്ടെ. കുറെ കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് വന്ന പ്ലെയർ അല്ല, അത് ഇരിക്കട്ടെ എന്ന് വിചാരിക്കാം. എന്താണ് ഓഫ് the ബോളൊക്കെ എന്താ റാഷ്ഫോർഡ് കാണിക്കുന്നത്? ഓൺ the ball ഞാൻ റാഷ്ഫോർഡിന് അത്ര കണ്ട് കുറ്റം പറയില്ല, കാരണം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിച്ച റാഷ്ഫോർഡൊക്കെ തന്നെ ഉള്ളൂ. ഓക്കെ, ഒരു ഗോളും ആള് നേടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പഹയന്മാർ പ്രസ് ചെയ്യുന്നില്ല, ഇവർ പ്രസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഈ സെവില്ല പ്ലെയേഴ്സിന് ഇങ്ങോട്ട് കയറി പോരാൻ ഈസി അല്ലേ? അതാണ് സംഭവിച്ചത്. അതേസമയം നമ്മുടെ ഡിഫൻഡേഴ്സ് ബോൾ കാലിൽ വെക്കുമ്പോൾ സെവില്ലന്റെ ഫൈനൽ തേർഡ് പ്രസ് ചെയ്യുന്നത് നോക്കിക്കേ, എന്ത് ഇന്റൻസ് ആയിട്ടാണ് അവർ പ്രസ് ചെയ്യുന്നത്. കുബാർസിനെ ആണെങ്കിലും എറിക്കിനെ ആണെങ്കിലും അവർ സെറ്റിൽ ചെയ്യാൻ വിടുന്നുണ്ടായിരുന്നോ? ഇല്ല. കൂണ്ടയിലേക്ക് ബോൾ എത്താൻ അവർ സമ്മതിക്കുന്നുണ്ടായിരുന്നു? എത്ര പെട്ടെന്നാണ് അവർ ക്ലോസ് ഡൗൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാൾഡേക്ക് അല്ലെങ്കിൽ മാർട്ടിന് ബോൾ എത്താൻ അവർ സമ്മതിക്കുന്നുണ്ടായിരുന്നോ? ഡിയോങ്ങിന് ബോൾ പാസ് ചെയ്യാൻ അവർ മര്യാദക്ക് സമ്മതിക്കുന്നുണ്ടായിരുന്നു? ഇല്ല. അതാണ് പ്രസ്സിങ്. ബോൾ പോയി കഴിഞ്ഞാൽ അവർ പ്രോപ്പറായിട്ടുള്ള കൗണ്ടർ പ്രസ്സിങ്ങും ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ പ്രസ്സും ചെയ്യൂല, കൗണ്ടർ പ്രസ്സും ചെയ്യൂല. പിന്നെ എന്തിനാ ഇവർ കളിക്കുന്നേ? അവരിങ്ങനെ നമ്മുടെ മിഡ്ഫീൽഡിലേക്ക് എരച്ചു കയറി വരുന്നു, നമ്മളെ ഫൈനൽ തേർഡ് പ്രസ് ഇല്ലാത്ത കാരണം. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ മിഡ്ഫീൽഡിലുള്ള പ്രശ്നങ്ങൾ എക്സ്പോസ് ആവും. നമ്മൾ ഡിഫെൻസീവ്ലി വീക്കാണ്, അത് എക്സ്പോസ് ആവും. പെഡ്രി ഒരു അസിസ്റ്റ് കൊടുത്തുന്നില്ല, അത് വലുതായിട്ട് പെഡ്രിൻ്റെ അടുത്ത് ഒന്നും കണ്ടിട്ടില്ല, ഈ മാച്ചിൽ പ്രൊട്ടക്ട് ചെയ്യാനൊന്നുമില്ല. ഓക്കെ, പിന്നെ നമ്മൾ ഡിയോങ്ങിന്റെ കേസിലേക്ക് പോകുമ്പോൾ ഡിയോങ്ങിന് ഓവർ ഡിഫെൻസീവ് ബേർഡൻ വരികയാണ്. ഓവർ കുറച്ച് ഡിഫെൻസീവ് മിസ്റ്റേക്ക് വരുത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഡിയോങ്ങിന് കുറ്റം പറയാൻ പറ്റൂല എന്ന് പറയാം, കാരണം ഡിഫെൻസീവ്ലി അത്ര സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയർ അല്ല എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ ഇതിൽ ഹൈസ്കൂൾ ലെവൽ മിസ്റ്റേക്സ് ആണ് ഈ ഫ്രാങ്ക് ഡിയോങ് വരുത്തുന്നത്, ഹൈസ്കൂൾ ലെവൽ മിസ്റ്റേക്ക് വരുത്തുന്നത്. ഫസ്റ്റ് ഹാഫിലൊക്കെ ഞാൻ ക്ലിയർ ആയിട്ട് കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ മിസ്റ്റേക്ക് ഒന്നും ഫ്രാങ്ക് വരുത്തരുത്. പുവർ പെർഫോമൻസ് ആയിരുന്നു കഴിഞ്ഞ മാച്ച്, PSG മാച്ചിലാണെങ്കിലും ഈ ഒരു മാച്ചിലാണെങ്കിലും. പിന്നെ നമ്മൾ ഡിഫൻസിലേക്കൊക്കെ വരുന്ന സമയത്ത് എന്തൊരു മോശമാണ് അവിടെ. കുബാർസി മോശം, ബാൾഡെ മോശം, മാർട്ടി മോശം, അതുപോലെ കൂണ്ടെ മോശം, സെസനെ പറയും വേണ്ട, ഭയങ്കര മോശം, ഭയങ്കര മോശം കീപ്പിംഗ് ആണ്. PSG മാച്ചിലാണെങ്കിലും ഈ മാച്ചിലാണെങ്കിലും മോശം കീപ്പിംഗ് തന്നെയാണ്, വിത്തൗട്ട് എ ഡൗട്ട്. ഓക്കെ, പിന്നെ ഓൽമോ തിരിഞ്ഞ് കളി, നട്ടം തിരിഞ്ഞ് നട്ടം തിരിഞ്ഞ് അവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ഇടയ്ക്ക് ബോൾ കിട്ടുമ്പോൾ കാണാം, ഒരു ബോൾ കിട്ടിക്കഴിഞ്ഞാൽ 10 ടച്ച് എടുത്തിട്ട് 11-ാമത്തെ ടച്ച് ബാക്ക് പാസ് ചെയ്യും. അതിനെന്തിനാണ് ഒരു ഓൽമോ 60 മില്യൻ്റെ ഒരു ഓൽമോ എന്തിനാ ബാക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട്? ആവശ്യമില്ലല്ലോ. അക്കാഡമിയിൽ നിന്ന് വന്ന് ഡ്രോനെ കളിപ്പിച്ചാൽ പോരെ, അത് മതി. അല്ലാതെ ഈ ഓൽമോനെ കളിപ്പിക്കേണ്ട കാര്യം എന്താ? ശരിക്കും ആ PSG മാച്ചിൽ സ്റ്റാർട്ട് ചെയ്ത ഓൽമോനെ ഈ ഒരു മാച്ചിൽ സ്റ്റാർട്ട് കൊടുക്കാൻ വേണ്ടി പാടില്ലായിരുന്നു. ഒറ്റക്കാലം ഡ്രോ കളിച്ചാലും മതിയായിരുന്നു, അല്ലെങ്കിൽ ഒറ്റക്കാലം ഫെർമി കളിച്ചാലും മതിയായിരുന്നു. എനിക്കറിയില്ല ഫ്ലിക്ക് എന്തിനാണ് ഈ ചങ്ങായിനെ ഫേവർ ചെയ്യുന്നത്, എനിക്കൊരു പിടുത്തില്ല.
എനിക്ക് ഭയങ്കര ഫ്രസ്ട്രേറ്റിംഗ് ആണ് ഈ ഒരു പ്ലെയർ, ഡാനി ഓൽമോ എന്ന് പറയുന്ന പ്ലെയർ. ബാക്കിയുള്ളവർ ഭയങ്കര ടോപ്പാന്നല്ല, പക്ഷെ ഓൽമോ ഭയങ്കര ഫ്രസ്ട്രേറ്റിംഗ് ആണ്. ഓൺ the ബോളും ചെയ്യൂല, ഓഫ് the ബോളും ചെയ്യൂല. 60 മില്യൺ വന്ന പ്ലെയർ പറയുമ്പോൾ ഭൂലോക ക്വാളിറ്റിയാണ്. ഓൺ the ball മലമറിക്കും. പണ്ട് ബയേണിനെ തലകുത്തി താഴെ ഇട്ടിട്ടുണ്ടെന്നൊക്കെ പറയാം. പക്ഷെ ഇവിടെ വന്നിട്ട് എന്താ കാണിക്കുന്നത്? എല്ലാ ബിഗ് മാച്ചിലും, മെജോറിറ്റി ഓഫ് ബിഗ് മാച്ചിലും ആള് ഷിറ്റ് പെർഫോമൻസാണ് തന്നിട്ടുള്ളത്. ഭയങ്കര ഡിസപ്പോയിന്റഡ് ആണ് ആ കാര്യത്തിൽ. ഇങ്ങനെ ഒന്നുമല്ല ഓൽമോനെ പോലെ കാല ഭാര കളിയുള്ള ഒരു പ്ലെയർ ചെയ്യേണ്ടത്. ഇനി ഓൺ the ball ചെയ്യണ്ട, ഓഫ് the ball എങ്കിലും ചെയ്തൂടെ? ഓഫ് the ball പോട്ടെ, എന്നാ ഓൺ the ball ചെയ്തൂടെ? ഇത് രണ്ടും ചെയ്യൂല. രണ്ടും ചെയ്യില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യമാണുള്ളത്? എന്തെങ്കിലും ഒരു വാല്യൂ ടീമിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി പറ്റേണ്ട ഒരു പ്ലെയർക്ക് അത് ഇയാൾക്ക് പറ്റുന്നില്ല. പിന്നെ ഹൈലൈനെ കുറിച്ച് ഞാൻ പറയാം. ഓക്കെ, ഹൈലൈനെ കുറിച്ച് പറയുന്ന സമയത്ത് ഹൈലൈൻ എന്ന് പറഞ്ഞത് അത് പ്രസ് ചെയ്യുന്ന, അതുപോലെ കൗണ്ടർ പ്രസ് ചെയ്യുന്ന ഒരു ടീമിന് വേണ്ടി പറ്റിയിട്ടുള്ള പരിപാടിയാണ്. ഓക്കെ, അതായത് ഓപ്പണൻസിന് ബോൾ കിട്ടുന്ന സമയത്ത് നമ്മൾ അവരെ പ്രസ് ചെയ്യുന്ന, അവരെ കൗണ്ടർ പ്രസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഹൈലൈൻ കൊണ്ട് എന്തർത്ഥമാണുള്ളത്? എന്തർത്ഥമാണുള്ളത്? ഒരർത്ഥവുമില്ല. ഓക്കെ, നമ്മൾ ഹൈലൈൻ കളിക്കണം, ഹൈലൈൻ കളിക്കണം, ഹൈലൈൻ സൂപ്പറാണ്. ഞാനിപ്പോൾ സ്റ്റോറി ഇട്ടപ്പോൾ പറഞ്ഞു ഹൈലൈൻ എന്തിനാ ഒഴിവാക്കുന്നത്? എടാ, ഹൈലൈൻ കൊണ്ട് നമ്മുടെ ടീമിന് വല്ല ഗുണവും വേണം. ഈ ഗുണമില്ലാത്ത സ്ഥിതിക്ക് ഹൈലൈൻ എന്തിനാ? 2-1 നമ്മൾ തോറ്റിയെടുക്കുകയായിരുന്നു. 2-2 നമുക്ക് മാച്ച് എത്തിക്കണമായിരുന്നു. അങ്ങനത്തെ സമയത്ത് നമ്മൾ 4-1 തോൽക്കുകയാണ്. അതിനൊരു പരിധി വരെ ഈ തലയും വാലും ഇല്ലാത്ത ഹൈലൈനെ കാരണം. ഞാൻ ഹൈലൈനെ കുറ്റം പറയില്ല, പക്ഷെ ഫ്ലിക്ക് ഹൈലൈൻ സെറ്റ് ചെയ്യുന്ന സമയത്ത് അതിന് പറ്റിയ പ്ലേയേഴ്സ് വേണ്ടേ? ഹൈലൈൻ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റിയ പ്ലേയേഴ്സ് വേണം, അതിനൊത്ത പ്രസ്സിങ് സ്ട്രക്ചർ വേണം, അതിനൊത്ത ഇന്റൻസിറ്റി പ്ലേയേഴ്സ് പുറത്തെടുക്കണം. ഇതൊന്നും ഇല്ലാതെ ഹൈലൈൻ കളിച്ചിട്ട് കാര്യമില്ല. ഓക്കെ, ഹൈലൈൻ കളിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഹൈലൈൻ കൊണ്ട് കുറേ മാച്ച് തൊലച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ കണക്കൊന്നും പറയുന്നില്ല, എല്ലാം എപ്പോഴും പറയാറുള്ളത് കുറേ മാച്ച് നമ്മൾ തൊലച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് എന്ന് വെച്ചിട്ട് അടുത്ത മാച്ചിലേക്ക് വരുന്ന സമയത്ത് ഹാൻസി ഫ്ലിക്ക് ഇതെല്ലാം ക്ലിയർ ചെയ്ത് ഹൈലൈനൊക്കെ കുറെ കൂടെ മാനേജ് ചെയ്ത് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ ഇപ്പോൾ ഇന്ന് ട്വിറ്ററിലൊരു ട്വീറ്റ് കണ്ടു, നിങ്ങൾ ശരിക്കും ഫ്ലിക്ക് ഹൈലൈൻ ഒഴിവാക്കിയിട്ട് നോർമൽ, I mean കുറച്ചുകൂടി ഡിഫെൻസീവ് സെക്യൂർഡ് ആയിട്ടുള്ള ഫുട്ബോൾ കളിക്കും തോന്നുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് കണ്ടു നോക്കൂ എന്ന് പറഞ്ഞിട്ട് ആ ഒരു 2020 UCL ഫൈനലിലൊരു ക്ലിപ്പാണ്. 93-ാം മിനിറ്റിലൊക്കെ അതിൽ ബയേൺ ഡിഫെൻഡ് ചെയ്യുന്ന കാണണം. I mean അത്രയും ഹൈലൈനാണ് അവിടെ. ഒരു proper ball from someone and ഒരു നല്ല റൺ എംബാപ്പേൻ്റെ അടുത്ത് നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ ബയേൺ തീർന്നു. പക്ഷെ ബയേൺ അപ്പോഴും എക്സ്ട്രീം ഹൈലൈനാണ് കളിക്കുന്നത്. അവിടെ എന്താ, അവർക്ക് അവിടെ ഹൈലൈൻ കളിച്ച് ടീമിനെ താങ്ങി നിർത്താൻ പറ്റുന്ന പ്ലേയേഴ്സ് ഉണ്ട്. അത് ബാഴ്സക്ക് ഇപ്പം ഇല്ല, ഇപ്പം ഇല്ല. അത് എവിഡൻ്റ് ആണ്, ക്ലിയർലി എവിഡൻ്റ് ആണ്. സീസണിൻ്റെ തുടക്കം മുതലേ ഇല്ല. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഹൈലൈനോട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തിട്ട് ചെരുപ്പടി വാങ്ങുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, പിന്നെ ഹൈലൈൻ is good. Okay, നന്നായിട്ട് ചെയ്യുകയാണെങ്കിൽ ഹൈലൈൻ നല്ലതാണ്. കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ ആ ഹൈലൈൻ്റെ ലക്ഷറി അനുഭവിച്ച ആൾക്കാരാണ് അല്ലേ? നമ്മുടെ ഹൈലൈൻ പലർക്കും പേടി സ്വപ്നമായിട്ടുള്ളതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ? സോ അങ്ങനെ നല്ല രീതിക്ക് എംപ്ലോയ് ചെയ്ത് കഴിഞ്ഞാൽ ഹൈലൈനോളം എഫക്റ്റീവ് ആവുന്നൊരു സംഭവമില്ല. പക്ഷേ ഇത് ഈ ആയുധം വേണം, നമുക്ക് ഹൈലൈൻ ചെയ്യണമെങ്കിൽ അതിനൊത്ത ആയുധങ്ങൾ വേണം, അതില്ല. ഓക്കെ, അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. പിന്നെ ഫ്ലിക്കിൻ്റെ ഗെയിം മാനേജ്മെൻ്റ് ഒന്നും എനിക്ക് വലിയ മനസ്സിലാവുന്നില്ല. കുറച്ച് മാച്ചായിട്ട് ആളെ ഗെയിം മാനേജ്മെൻറ്റ് കണ്ടിട്ടും ഞാൻ ഇത്തിരി ഡിസപ്പോയിൻറ്റഡ് ആണ്. സോ ഇനിയിപ്പോൾ എന്തായാലും വരുന്നത് എന്താണ്, ഒരു ഇന്റർനാഷണൽ ബ്രേക്കാണ്. അതിനുശേഷം കാര്യങ്ങളൊന്ന് ഫ്രഷായി വരുമെന്ന് പറയാം. നമ്മൾ മിസ് ചെയ്യുന്ന ആരൊക്കെയാണ്? യമാലിനാണ്. യമാലിനല്ല നമ്മൾ മിസ് ചെയ്യുന്നത്. നമ്മൾ മിസ് ചെയ്യുന്നത് number 1 Joan Garcia, number 2 Fermin Lopez, third 1 Raphinha. യമാലിനെ miss ചെയ്യുന്നുണ്ട്. ഇവരൊക്കെ കഴിഞ്ഞിട്ടേ നമ്മൾ യമാലിനെ മിസ് ചെയ്യുന്നുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലേയേഴ്സ് എത്ര ക്രൂഷ്യലാണ്. ക്രൂഷ്യൽ സേവ് നടത്തിയിട്ട് നമ്മളെ സീസണിന്റെ തുടക്കത്തിൽ തോൽവിയിലേക്ക് പോകേണ്ട മാച്ചുകൾ പിടിച്ചു നിർത്തിയ മനുഷ്യനാണ് ജോൻ ഗാർഷ്യ. അല്ലെങ്കിൽ നമ്മൾ സീസണിന്റെ തുടക്കം മുതൽ ചിലപ്പോൾ നാണം കെട്ട് തുടങ്ങിയേനെ, പറയാൻ വേണ്ടി പറ്റൂല. പക്ഷെ ആ മാച്ചൊക്കെ നമ്മൾ ജയിച്ചു. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് കുറ്റമൊന്നും പറയില്ല. ജോൻ ഗാർഷ്യാനെ നമ്മൾ മിസ് ചെയ്യുന്നു. റഫീഞ്ഞ ഫൈനൽ തേർഡിൽ ചിലപ്പം സ്ട്രൈക്കറായിട്ട് ലെവൻഡോസ്കി വരികയാണെങ്കിൽ ലെവൻഡോസ്കി അധികം പ്രസ് ചെയ്യില്ലായിരിക്കും. ഫെറാനാണെങ്കിൽ കുറച്ചുകൂടെ പ്രസ് ചെയ്യും. അപ്പോൾ ഈ ലെവ പ്രസ് ചെയ്യാത്ത സമയത്ത് അവിടെ രണ്ടാൾ പ്രസ് എടുക്കുന്നത് റഫീഞ്ഞയാണ്, രണ്ടാളെ വർക്ക് ലോഡ് എടുക്കുന്നത് റഫീഞ്ഞയാണ്. അത്രയും വർക്ക് ലോഡ് എടുക്കുന്നുണ്ട് ആ പാവപ്പെട്ട മനുഷ്യൻ. ആള് ചിലപ്പോൾ ഗോളും അസിസ്റ്റൊക്കെ കൊടുക്കാത്ത സമയത്ത് ആ വർക്ക് ലോഡ് കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് ഞാൻ ചില സമയത്ത് കാണാതെ പോയിട്ടുണ്ട്. അതിലെനിക്ക് ഒരുപാട് സങ്കടമുണ്ട്. അപ്പം അതാണ് റഫീഞ്ഞ ആ പ്ലെയർ കൊടുക്കുന്ന വർക്ക് ലോഡ്. പിന്നെ അവിടെ ഫെർമി 10 പൊസിഷനിൽ ഉണ്ടാവുന്ന സമയത്ത് ഫെർമി കൊടുക്കുന്ന വർക്ക് ലോഡ്, ഫെർമി കൊണ്ടുവരുന്ന ഇൻറ്റൻസിറ്റി, കമ്മിറ്റ്മെൻറ്റ്. ഇപ്പോൾ ഗോൾ വന്നാലും അസിസ്റ്റ് വന്നാലും ആളിങ്ങനെ കോൺസ്റ്റൻ്റ് ആയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇങ്ങനെ അലസ സ്വഭാവമൊന്നും ഫെർമിൻ്റെ അടുത്ത് നമ്മൾ കാണൂല. ഓക്കെ, ഡിവിഷൻ 4 എന്ന ഡയറക്റ്റ് ടോപ്പ് ഫ്ലൈറ്റ് ഫുട്ബോളിലേക്ക് വന്ന മനുഷ്യനാണ്. എന്തൊരു കമ്മിറ്റ്മെൻ്റ് ആണ്, എന്തൊരു ഇൻറ്റൻസിറ്റിയാണ്. അതാണ് ആ ഒരു ഇൻറ്റൻസിറ്റിയാണ് നമ്മളിപ്പോൾ ടീമിൽ മിസ് ചെയ്യുന്നത്. ആ ഒരു ഇൻറ്റൻസിറ്റി ഫൈനൽ തേർഡിൽ വന്നു കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും ബാലൻസ് ആയി പോകും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, പല പ്രശ്നങ്ങളും ബാലൻസ് ആയി പോകും. അപ്പം അവരൊക്കെ തിരിച്ചു വരട്ടെ. അപ്പം നമുക്ക് എന്തായാലും ബാക്കി മാച്ചസ് കാണാം. ഓക്കെ, ഡിസപ്പോയിൻറ്റിങ് ആയിരുന്നു ഇപ്പോൾ ഈ ഒരു വീക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം. PSGനോട് ലാസ്റ്റ് മിനിറ്റിൽ കൊണ്ടുപോയി ബോട്ടിൽ ചെയ്തു. അത് ശരിക്കും 4-1 5-1 തോക്കേണ്ടതാണ്. ഈ ഒരു മാച്ച് ശരിക്കും 7-1 8-1 പോകേണ്ടതാണ്. പക്ഷെ അവന്മാർക്ക് ഉന്നില്ലാത്ത ഭാഗ്യം, അൽഹംദുലില്ലാ, അങ്ങനെ പറയാം, വേറൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് കാര്യങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.